ഒന്നാമതായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് അവന് പാസ്റ്റ് ഇല്ല പ്രസന്റ് ഇല്ല ഫ്യൂച്ചർ ഇല്ല അവൻ കാലങ്ങൾക്കെല്ലാം അപ്പുറമുള്ളവനാണ് അവൻ്റെതാണ് ഈ ഭൂമി അവൻ്റെതാണ് ആകാശം ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ ആകാശങ്ങളെയും ഭൂമിക്കുമിടയിൽ എന്തൊക്കെയുണ്ടോ ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ എല്ലാം അവനുള്ളതാണ് ഇതെല്ലാം മുസ്ലിങ്ങളും ഒക്കെ അംഗീകരിക്കുന്ന കാര്യമാണ് ആ റബ്ബ് പ്രിയപ്പെട്ടവരെ അവന് മാത്രമുള്ള അവന് മാത്രം അവകാശപ്പെടാനായി റിപ് പഠിപ്പിച്ച ഒന്നാണ് നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന എന്ന് പറയുന്ന കിടക്കുന്ന പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന് പറയുന്ന ഇതിൻ്റെ മർമ്മവശങ്ങൾക്കാരെ വിശദീകരിക്കും ഞാനിവിടെ ഒരു ക്ലിപ്പ് കേൾപ്പിക്കാൻ വേണ്ടി അതൊന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത് എങ്ങനെ എത്രത്തോളം പറയുന്നു എന്ന് നിങ്ങൾക്കറിയുമോ അള്ളാഹു കേൾക്കുന്നത് പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന മരിച്ചുപോയ മഹാത്മാക്കളായ കബറിൽ കിടക്കുന്ന കബറിന് പുറത്തിരിക്കുന്ന ആരാവട്ടെ അവർക്കൊക്കെ കേൾക്കാൻ കഴിയുമെന്നും എവിടെ നിന്ന് ഏത് സ്ഥലത്ത് നിന്ന് എപ്പോൾ വിളിച്ചാലും ഉത്തരം പറയാൻ അവർ റെഡിയാണെന്നും ഈ സമൂഹത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പഠിപ്പിച്ചു അത് കേട്ടിട്ട് ഞാൻ ഇൻഷാ ഇൻഷ വിശദീകരിക്കാം ഒന്നാമത്തെ ഒരു പണ്ഡിതൻ സമസ്തയിൽപ്പെട്ട പണ്ഡിതൻ പ്രിയപ്പെട്ടവരെ സമൂഹത്തിന്റെ മുമ്പിൽ ശ്രമിക്കുന്ന ഒരു ഭാഗം നിങ്ങൾ കേട്ടുനോക്കൂമാരെ ലയിച്ചപ്പോൾ നേടിയെടുത്ത പവറാണിത് ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടി ഇട അവരെ സഹായിക്കാനുള്ള കഴിവ് വല്ലേ എന്നും എന്നെ ഞാൻ എന്നോവർ എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ഷേഖു മടവൂർ ഓർക്ക് കഴിയുകയാണ് തങ്ങൾക്ക് കഴിയുകയാണ് മഹാന്മാർക്ക് കഴിയുകയാണ് നാട്ടിൽ ജനിച്ചവരൊക്കെ ഭാഗ്യവാന്മാര് തന്നെ മടവൂര് ഭാഗ്യം ലഭിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ് അവരെ കണ്ട് ബന്ധപ്പെട്ടവരെങ്കിലും കാണാനും അവിടുത്തെ അത്ഭുത സംഭവങ്ങൾ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും ഭാഗ്യവാന്മാരാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു നിന്ന് കിട്ടൂല അതാണ് പ്രശ്നം നിന്ന് കിട്ടണം അങ്ങനെ നിന്ന് കിട്ടാതെ അങ്ങോട്ട് പോകാൻ പറ്റൂല ദീനിൽ എവിടെ ഒരു പരിധി വെക്കണം സംസാരത്തിന് ഇതെന്താ പറയണത് ഞാനിതാണ് പറയാൻ തുടങ്ങിയ പിന്നെ നിന്നിട്ടില്ല നിന്ന് കിട്ടണം എവിടെയാണ് ഖുറാൻ നിർത്താൻ പറഞ്ഞത് അവിടെ നിർത്തണം പറഞ്ഞ വാക്കെന്താണ് അള്ളാഹു എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും അതേ അള്ളാഹുവിന്റെ റഹ്മാനിയുടെ കഴിവ് ഷെയ്ഖുനക്കുണ്ട് ഇത് ഇസ്ലാമിന്റെ വാദാണോ ആണോ ഒരു സാധാരണ മുസ്ലിമിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണോ അർ റഹ്മാനായ റബ്ബിനുള്ള കഴിവ് പ്രിയപ്പെട്ടവരെ ഷെയ്ഖുനക്കുണ്ട് എവിടെന്ന് വിളിച്ചാലും ഉത്തരം തരാനും കേൾക്കാനുമുള്ള കഴിവ് ഷെയ്ഖുനൊക്കെ ഉണ്ടെങ്കിൽ പരിധിയില്ലാത്ത കഴിവുണ്ടെന്നാ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല പരിധിയില്ലാത്ത കഴിവ് ആ കഴിവ് ആർക്കുള്ളത് ലോകത്ത് നമുക്കൊക്കെ ചില പരിമിതികളും പരിധികളും ഉണ്ട് പരിധികളും പരിമിതികളും ഇല്ലാത്ത കഴിവ് ആർക്കാണുള്ളത് അല്ലേ അത് ലോകരക്ഷിതാവായ റബിന് മാത്രമാണ് എന്നിട്ട് പ്രായമേറിയ ഒരു പണ്ഡിതൻ ഒരു ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ് പരിധിയില്ലാത്ത മക്കയിലെ ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ് വിശദീകരിക്കണില്ലാഹു ആദ്യ വരികൾ ചൊല്ലി പറഞ്ഞു തുടങ്ങി പിന്നെ അവര് പോലും ഈ അർത്ഥത്തിലല്ല വിശ്വസിച്ചത് അവർ ചൊല്ലിയ തെൽബിയത്തിന്റെ വരികൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ലേ ഈ ഓൺലൈനിൽ ഇരുന്ന് എന്നെ കേൾക്കുന്നവരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഉണ്ടോ

പിന്നെ പറഞ്ഞത് എന്താണെന്നറിയുമോ ഭൂമധ്യരേഖയിൽ ഗ്രീനിച്ച് രേഖയിൽ സ്ഥിതി ചെയ്യുന്ന മത്താഫിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ അവർ പറഞ്ഞ ഇല്ലാ വാക്കെന്താറിയുമോ അതിന്റെ അർത്ഥം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ റബ്ബെ നിനക്കൊരു പങ്കാളിയുമില്ല നിനക്കൊരു ശരീക്കുമില്ല നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ അവരുടെ നാവുകൊണ്ട് തന്നെ പറഞ്ഞു ഇല്ല ഒരു പങ്കാളി നിനക്കുണ്ട് ഒരു കൂട്ടം പങ്കാളിയുണ്ട് എല്ലാവിധ കൺട്രോളും നിന്റെ കയ്യിലാണ് നിന്റെ ഉടമസ്ഥതയിലുള്ള നിന്റെ അധീനതയിലുള്ള നിന്റെ കഴിവിലുള്ള പഠിച്ചവനെ അങ്ങനെയുള്ള പങ്കാളികളല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല ഈ നാട്ടിൽ ഇതുവരെ കേട്ടിരുന്നത് എന്താണ് അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കും അത് റബ്ബവർക്ക് കഴിവ് കൊടുക്കുന്നു ഇതേ വാദമാണ് മക്കയിലെ മുഷിരിക്കുക പറഞ്ഞത് ഞാൻ ആരെയും ഒരാളെയും ഏതെങ്കിലും അർത്ഥത്തിൽ നിഷേധിക്കാനോ പറയുകയില്ല ഇവിടെ ഈ സംസാരം കേട്ട പണ്ഡിതന് പോലും അള്ളാഹു ഹിതായത്തിന്റെ വെളിച്ചം നൽകുമാറാകട്ടെ കേട്ട് കേട്ടുപിടച്ചുപോയവർക്ക് അല്ലാഹു സത്യമാർഗം നൽകുമാറാകട്ടെ പക്ഷേ അദ്ദേഹത്തിന്റെ നാവിലൂടെ പുറത്തു വരുന്നത് പരിധിയില്ലാത്ത കഴിവുകൾമാർക്കുണ്ട് ഹോജമാർക്കുണ്ട് എന്നാണ് പറയുന്നത് അവിടെയും നിർത്തിയില്ല ബാക്കി കൂടി കേൾക്കൂ അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാകും കേൾപ്പിക്കൂ കരയാൻ കഴിയില്ല കരയാൻ കഴിയില്ല അതേപോലെ അവർ കാണാതെ നടക്കൂലെ സമയത്ത് ഒരു മനുഷ്യനും കാണാൻ വഴിയില്ലാത്ത ഒരു സംഭവം ഞാനും എന്റെ റബ് അല്ലാതെ വേറായിരുന്നു കാണൂല അങ്ങനത്തെ ഒരു സംഭവം രാത്രി ഒരു മണി സമയത്ത് നടന്നൊരു കാര്യം ഞാൻ ശ്രീഖുനായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു നടന്ന ഒരു കാര്യമാണ് പക്ഷേ നടന്നത് വീണ്ടും നടക്കാനൊരു ഭൂതി മക്കത്ത് എത്തിയോൽക്ക മക്കത്ത് വീണ്ടും എടുക്കുക എത്താൻ തോന്നുക ഹർമിൽ എത്തിയോൽക്ക വീണ്ടും എത്താൻ തോന്നിയിൽ എത്തിയോൽക്ക പിന്നെയും പിന്നെയും വരിക എന്നതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടാ ഒരു അനുഭവം അതൊരു വല്ലാത്തൊരു അനുഭൂതി ഞാൻ ആരോടും അത് പറയാതെ മറച്ചു വെച്ചു പക്ഷെ വീണ്ടും ഈ ആഗ്രഹം ഇങ്ങനെ തേട്ടി തേറ്റിങ്ങനെ വരാ പിന്നെ സംഭവിക്കുന്നില്ല അങ്ങനെയാ പോയിട്ട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ചെയ്തുനാന്റെ അവരത്തിൽ കയറി ഞാൻ ഈ ആഗ്രഹം പറഞ്ഞ ഉടനെ ഒരു വർഷം മുമ്പ് ഭൂമിയിൽ വെച്ച് ഒരു മനുഷ്യൻ കാണാത്ത അറിയാത്ത കേൾക്കാത്ത ഒരു കാര്യം അത് ഒരു തവണ സംഭവിച്ചില്ലേ ചോദ്യം ഇവർക്ക് കാണാൻ കഴിയാത്തൊന്നില്ല ഇവര് കാണാതെ എണീച്ചിരുന്ന് അങ്ങ് ശുദ്ധി വരുത്തി നിൽക്കരിച്ച് കണ്ണിരോൽപ്പിക്കാൻ കഴിയൂല സി എം കാണാതെ കരയാൻ കഴിയില്ല സി എം കാണാതെ കരയാൻ കഴിയില്ല മമ്പർത്തതങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല അതേപോലെ അവര് കാണാതെ വ്യഭിചാരം നടക്കൂല ചോക്കാക്കട്ടെ അതേപോലെ അവര് കാണാതെ നടക്കൂലാക്കട്ടെ ഞമ്മക്ക് തോന്ന ഞാനേത് അറിയൂ ഇത് ഞാനും ഇവിടെ അറിയൂ അല്ലല്ല ഇത് കോടാന കോടി ഔലിയാക്ക അറിഞ്ഞുപോയി ഇനി ഓരോ കാൽക്കൽ വിളിച്ചിട്ട് എങ്ങനെ മാപ്പാക്കി തരി കഴിച്ചിലാക്കി തരുന്ന ഓല് കഴിച്ചിലാങ്കിലേ കഴിച്ചിലാവും അല്ലേ ഇത് വിളിച്ചിട്ട് തരും കാക്കട്ടെ ഓലി കഴിയില്ല കേട്ടില്ലേ ഇനി അവരുടെ കാൽക്കൽ വിളിച്ച് അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ അവര് കാണാതെ നിങ്ങളുടെ വ്യഭിചാരം നടക്കുകയില്ല നടക്കേണ്ട കേസേറ്റാ രൂപത്തില സംസാരിക്കണേ ഇതിപ്പോ നടന്നു കിട്ടേണ്ട ഒരു കേസ് എന്നുള്ള രൂപത്തിലാണ് സംസാരിക്കണത് അവര് കാണാതെ നിങ്ങളുടെ വ്യഭിചാരം നടക്കൂല അവര് കാണാതെ നിങ്ങൾക്ക് രാത്രിയിൽ എഴുന്നേറ്റ് ഒളിവെടുത്ത് നിങ്ങൾക്ക് രാത്രി നമസ്കാരം നിർവഹിക്കാൻ കഴിയില്ല അവര് കാണാതെ നിങ്ങൾക്ക് കരയാൻ കഴിയൂല ആ കൂട്ടത്തില് അവരുടെ അവര് കാണാതെ നിങ്ങൾക്ക് വിഭജിക്കാൻ കഴിയൂല എന്താ ഇത് നടന്നിട്ടൊരു കേസാ ആണോ അള്ളാഹുവിനെ കുറിച്ച് എന്ത് വിശ്വാസാണ് ഇവർക്കുള്ളത് മമ്പർ കാണാതെ സി എം കാണാതെ ഒരു വിശ്വാസിക്ക് കരയാൻ കഴിയില്ല ഒരു വിശ്വാസിക്ക് നട്ടപ്പാതിരാക്കെ ഒളിവെടുത്ത് നിസ്കരിക്കാൻ കഴിയില്ല ഇത്ര പെടച്ച വിശ്വാസം മക്കാ മുരിക്കൽക്കെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യം അത്ഭുതകരമായി ആശ്ചര്യഭരിതമായി പണ്ഡിത വേഷധാരികളോട് ചോദിക്കേണ്ടി വന്നിരിക്കുന്നു എന്നതിൽ ഞാനും നിങ്ങളും രജിച്ചു പോകാൻ പാടില്ല കാരണം മുസ്ലിം ഉമ്മത്തിന്റെ നരകത്തിന്റെ അഗ്നി ക്ഷണിക്കുകയാണ് ചടിക്കുകയാണ് പ്രവാചകൻ സല്ലു അലൈസ് പറഞ്ഞു ഞാൻ ഈ ഉമ്മത്തിന്റെ അരക്കെട്ട് പിടിച്ചു വലിക്കുകയാണ് സ്വർഗീയ ലോകത്തേക്ക് കൊണ്ടുപോകാൻ പക്ഷേ കുതറി മാറി എങ്ങനെ തീ ആളിക്കത്തുന്ന തീയിലേക്ക് പാറ്റകളും പ്രാണികളും ചെന്നു വീടുന്നത് പോലെ ആളുകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊതറി മാറുകയാണ് ഇട്ടെന്താ പഠിപ്പിക്കണത് ഇങ്ങനെ വല്ല വ്യഭിചാരവും നിങ്ങൾ ചെയ്തു പോയാൽ മമ്പുറം തങ്ങളെയും സി എമ്മിനെയും ഒക്കെ വിളിച്ച് അവിടെ കാൽക്കൽ വിളിച്ച് അവരോട് മാപ്പ് ചോദിച്ച് അവർ മാപ്പ് തന്നാലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ ഇതിനാണോ പ്രാർത്ഥന എന്ന് പറയുന്നത് ചാൻ ചെയ്തു പോയ തെറ്റുകൾ എനിക്ക് പൊറത്തുകൊണ്ടാ എന്ന് പറയാൻ അതും വിട്ടുകൊണ്ടാ എന്ന് പറയാൻ അങ്ങനെ ഒരു പ്രാർത്ഥന മനസ്സുരുക്കി നടത്തുന്നതിനാണ് അള്ളാഹുവിന്റെ ദീനിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് അല്ലേ ഇന്നും അറിയില്ല എന്നാണ് പ്രസംഗിക്കുന്നത് മമ്പൃന്ദ് ജീവിച്ചിരിക്കുമ്പോൾ പോലും അത് പറയാൻ കഴിയില്ല സി എം ജീവിച്ചിരിക്കുമ്പോൾ പോലും അത് പറയാൻ കഴിയില്ല എന്നിട്ട് ഈ കാലത്തും പറയുന്നു മരിച്ചതിന് ശേഷവും പറയുന്നു അവരറിയാതെ അപ്പോൾ പിന്നെന്ത് വിശ്വാസമാണുള്ളത് തന്റെ മനസ്സിന്റെ ലോകത്തിന്റെ ലോകത്തിന്റെ റബ്ബിനെ കുറിച്ച് എന്ത് വിശ്വാസമാണ് മുസ്ലിം റബ്ബിനോടല്ലാതെ നിങ്ങൾ പ്രാർത്ഥിച്ചു പോയാൽ അവനേക്കാൾ പിടച്ചു പോയവൻ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിച്ച ആ തൗഹൈദിന്റെ ആയത്തിന് പിന്നെന്ത് വിലയാണ് ഉള്ളത് പുറമെയുള്ളവരോട് ചെയ്തു പോയവനേക്കാൾ ഉത്തരം വിളിച്ചു പ്രാർത്ഥിച്ചവനേക്കാൾ ചെയ്തവനേക്കാൾ പിടച്ചു പോയവനാരുണ്ട് അവര് ഇവർ നടത്തുന്ന പ്രാർത്ഥനയെ തൊട്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ എത്ര ശക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് സൂറത്തുൽ അഹ്കാഫ് പരിശോധിച്ചാൽ കാണാൻ സാധ്യമല്ലേ എന്നിട്ട് ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ് എന്തെങ്കിലും തെറ്റു സംഭവിച്ചാൽ വ്യഭിചാരം പോലെയുള്ള കുറ്റങ്ങൾ ചെയ്തു പോയാൽ ഇവരോട് തേടി അവർ മാപ്പ് തന്നിട്ടില്ലാതെ രക്ഷപ്പെടാൻ പറ്റുകയില്ല ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ പക്ഷെ പറയേണ്ടതൊക്കെ ഇവരോട് ചോദിക്കേണ്ടതൊക്കെ ഇവരോട് ഇത് എവിടുത്തെ ഏതു വാദമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഇതിനുമായി ബന്ധപ്പെട്ട ഹരീസുകളും ആയത്തുകളും ഇഷ്ടം പോലെ പറയാം പക്ഷേ ഈ വിഷയത്തിന്റെ അഗാധതയിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ്

ഒരാൾ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെയാണ് മരണപ്പെട്ടു പോയതെങ്കിൽ അയാൾ നരകത്തിൽ പ്രവേശിക്കുമെന്ന് ആശങ്കകൾക്കിടമില്ലാത്ത വിധം തങ്ങളായ മുഹമ്മദ് റസൂൽ കരീം എന്നിട്ട് ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനോട് പറയുന്നു എല്ലേൽപ്പിച്ചുകൊള്ളുക എല്ലാം അവരോട് ചോദിച്ചുകൊള്ളുക എല്ലാം അവരോട് തേടിക്കൊള്ളുക കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അവർ പൊറത്തു തന്നിട്ടല്ലാതെ കഴിയുകയില്ല എന്ന ഈ പ്രായാധിക്യത്തിൽ പാവപ്പെട്ട ഉമ്മത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റുനിന്ന് ഇത്ര ധൈര്യമായി പറയാൻ കഴിയുന്നത് എങ്ങനെയാണ് പരിശുദ്ധ ഖുറാനിൽ ഒരു വാചകം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോ മുസ്ലിമും സമസ്തയിൽപ്പെട്ടവരും സുന്നികളായ നമ്മളും പ്രിയപ്പെട്ടവരല്ലാത്ത ും ഒക്കെട്ട് പറഞ്ഞ വാക്കാണ് വെച്ച ഒന്ന് വാങ്ങി തരാനോ ആരുമില്ല എന്ന് നിസ്കാരത്തിന് ശേഷം പറയുന്ന മുസൽമാനെ അതേ അതിനേക്കാൾ ഗൗരവമായ അർത്ഥത്തോടു കൂടി അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന വാചകമാണിത് കൊടുക്കാനാണ് തീരുമാനമെങ്കിൽ ആരുണ്ടടോ വിപത്തിനെ കളയാൻ കഴിയുമെന്ന് അള്ളാഹു ചോദിക്കുകയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് ഞാൻ ഒരാൾക്ക് ഒരു റഹ്മത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് റബ്ബ് പറയുകയാണ് ചോദിക്കുന്നു ആ റഹ്മത്തിനെ പിടിച്ചുകെട്ടാൻ കൊടുക്കരുത് എന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കാൻ ആരുണ്ടോ ഇവിടെ പറയൂ പറയൂ മുസ്ലിമേ െ പ്രഖ്യാപനമാണ് ഈ ആയത്തുകളൊക്കെ കാണുന്ന പണ്ഡിതന്മാരെന്ന് പറയുന്നവരാണ് സമൂഹത്തോട് പറയുന്നത് മമ്പുരന്തങ്ങൾ കാണാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല അവരോട് പൊറുക്കലിന് ചോദിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് പല ലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല സി എം അറിയാതെ നിങ്ങൾക്ക് കരയാനും ചിരിക്കാനും കഴിയില്ല എന്ന് പാപപ്പെട്ട ഉമ്മത്തിന്റെ മുന്നിൽ പറഞ്ഞതുകൊണ്ട് ഇവർക്കുള്ള ലാഭം എന്താണ് നിന്ന് അകറ്റി നിന്ന് അകറ്റി അള്ളാഹുവിന്റെ പടപ്പുകളിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനമാണ് ഈ സംസാരത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് പോരാ ഇനി അവരുടെ പണ്ഡിതന്മാർക്ക് കിതാബ് പഠിപ്പിക്കുമ്പോൾ ബുഹാരി അത് ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഹദീസുകൾ പഠിപ്പിക്കുമ്പോൾ സംശയം വന്നാൽ അവർ അവരുടെ ഉസ്താദമാരോട് ചോദിക്കുന്നവരുണ്ടാകാം പക്ഷേ ചില ഉസ്താദന്മാരെ ചോദിക്കല് ബുഹാരി പഠിപ്പിക്കുമ്പോ ബുഹാരിയിൽ സംശയം വന്നാൽ ബുഹാരിയോട് തന്നെ നേരിട്ട് ചർച്ച ചെയ്യലാണ് ആര് ഷംസലുലമ ഈ അടുത്ത കാലത്ത് ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞ കേരളക്കാരനല്ലേ അദ്ദേഹം വരെ അദ്ദേഹം ബുഹാരി എടുക്കുമ്പോൾ ദർസ് പഠിപ്പിക്കുമ്പോൾ സംശയം വന്നാൽ ബുഹാരിയോട് നേരിട്ട് ചർച്ച ചെയ്തിട്ട് ആ കുട്ടികളെ പഠിപ്പിക്കൽ ഞാൻ പറയല്ല കേട്ടോളൂ എന്നോട് ചില സമയത്തൊക്കെ പറഞ്ഞെന്ന് ബുഹാരി ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഹദീഫ് ഇങ്ങനെ അതിനെപ്പറ്റി ചില സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളോട് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത് ഞാൻ ഒരവസരത്തിൽ തന്ദിതാ ഉസ്വലാം മറന്നി കൊള്ളെന്ന് ആ സാൻ റൂമിലേക്ക് കരുതി വന്നപ്പോൾ മുമ്പെ ഇങ്ങനെ തറക്കിപ്പെട്ട് അതിരിക്കുന്നുണ്ട് അപ്പം കുറെ സമയത്തിനൊന്നും പറഞ്ഞിര ഞാൻ വന്നത് മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല പിന്നെ ഞാൻ അവിടുന്ന് ചെറിയ നിലക്കൊന്ന് ശബ്ദിച്ചു അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനാണെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഒരു ആലോചനയിൽ ഇന്ന് ബോധി കൊടുക്കാനുള്ള സ്ഥലത്ത് എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി ഞാൻ ആ സംശയം മഹാനാവുന്ന ഇമാ ബുഹാരി തകളായിട്ട് ചർച്ച ചെയ്യുന്നു അപ്പം അന്ന് എനിക്ക് എത്ര പാത്രമായിട്ട് ഗൗരവം മനസ്സിലായി നിങ്ങൾ അനുഭവം പറയാണ് ഇ കെ ഉസ്താദിന്റെ അടുത്ത് ചെന്നപ്പോ അവരെന്തോ ഒരു വലിയ വിഷയത്തിലാണ് ഞാൻ ചെന്നത് അറിഞ്ഞില്ല അങ്ങനെ എന്നോട് പറഞ്ഞു ഈ നോതി കൊടുക്കാനുള്ള ഹദീസുമായി ബന്ധപ്പെട്ട് ഞാൻ ഇമാം ബുഖാരി റതി അള്ളാഹുഹുവിനോട് നേരിട്ട് ചർച്ച ചെയ്യുകയായിരുന്നു അതാണ് ശംസുൽ സലാമീനെ കേട്ടോ അവർ മഹാനായി എത്തിയാൽ അവരോട് തന്നെ നേരിട്ട് സംസാരിക്കാനാണ് പതിവ് എന്ന് കണ്ട ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഏർവാടിയിൽ പോയ സംഭവം സമസ്ത ഇറക്കിയ ശോഭനീറിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏർവാടിയിലേക്ക് ചെന്നപ്പോൾ മക്കാമിന്റെ ഉള്ളിൽ നിന്ന് സലാം പറയുന്നു ഉസ്താദ് സലാം എന്ന് പറയുന്നു കൂടെ ഉള്ളവർ അടക്കണില്ല ഉസ്താദ് ചോദിച്ചു നിങ്ങൾ എന്താ സലാം സലാമടക്കാത്തത് ഞങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ അപ്പൊ മഹാനരായ ശംസുല ആരാണിവിടെ മശാഹിഹന്മാരുടെ നിർദ്ദേശത്തിൽ ജീവിച്ചു ആ ജീവിതം അവർ സ്വീകരിച്ചപ്പോൾ വിലായത്തിന്റെ ഉന്നത മഹത്വങ്ങളിലേക്ക് അവരെ ആദ്യം സംസാരിച്ച സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാ അദ്ദേഹം ഈ പറയണത് എന്താ പറഞ്ഞത് ബുഖാരി ദർസെടുക്കുമ്പോ സംശയം വന്നാൽ മുപ്പതിങ്ങനെ ചെന്നപ്പ തലയിന്താത്തിയിരിക്കണേ ഷംസമ്മ തലേന്താത്തിയിരിക്ക അപ്പൊ എനിക്ക് മനസ്സിലായിട്ടില്ല ഞാനിങ്ങനെ ബുഹാരിയിൽ ഇന്നത്തെ ക്ലാസ് എടുക്കേണ്ട വിഷയം ചില ഡൗട്ട് ഉള്ളതുകൊണ്ട് സംശയമുള്ളതുകൊണ്ട് ബുഹാരിയായിട്ട് ചർച്ച ചെയ്യായിരുന്നു അപ്പം എനിക്ക് മനസ്സിലായില്ല പിന്നെ കുറച്ച് കഴിഞ്ഞു മനസ്സിലായത് നേരിട്ടുള്ള ചർച്ചയാണ് എന്ന് അത് ആളുകൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ത് എന്ന് നേരിട്ട് ചർച്ച ചെയ്യായിരുന്നു എന്ന് അടുത്ത ഗണ്ഡന മണ്ഡനത്തിനും വാദപ്രതിവാദത്തിനും പോകുന്ന അശ്വനി പറയാണ് നേരിട്ടുള്ള ചർച്ച ചെയ്യുന്നോന്ന് ബുഹാരിയോട് അല്ലേ അപ്പൊ എന്താണ് ഇവിടെ വിശ്വാസം അപ്പൊ മരിച്ചു ഞാൻ എന്താണ് ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ആളുകൾ ഷംസിലുലമ ഖബറിന്റെ മുന്നിലേക്ക് ഏർപാടി ഉദാഹരണം പറഞ്ഞു ചെല്ലുമ്പോൾ അവിടുന്ന് നേരെ നമ്മളോട് റസൂൽ അള്ളാന്റെസൂൽ അലിസ്ലാം പറഞ്ഞ ഖബറിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ സലാം പറയണം ഖബറാളികൾക്ക് തർക്കമേ ഇല്ല നമ്മളോട് ഖബർ സന്ദർശിക്കാൻ പറഞ്ഞു ഖബറാളികൾക്ക് സലാം പറയാൻ പറഞ്ഞു അല്ലേ എന്നാൽ ഷംസലുലമ ഖബറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വലൈക്കും പറയാ അപ്പൊ ആളുകൾ വെച്ച് സലാം അടക്കുന്നത് അത് കബറാളികളൊക്കെ എന്നോട് ഇങ്ങോട്ട് സലാം പറയാണ് എന്താ നിങ്ങളെന്താ മടക്കാത്ത ഞങ്ങളാരും കേട്ടിട്ടില്ല മൂപ്പര് മാത്രം അങ്ങനെ കേൾക്കുകയാണ് ഓലി സലാം പറയണത് കൂടൽ ഓലി കേൾക്കണില്ല ഇനി ബാക്കിന്റെടാ സമയമില്ലാത്തത് കൊണ്ടാണ്ടോ വേറെ ക്ലിപ്പുള്ള നമുക്ക് വൈകും എന്നതുകൊണ്ടാണ് അതിന്റെ ബാക്കി പറയുന്നത് എന്താ അറിയോ നിങ്ങൾ മനസ്സിലാക്കണം ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോ ഷംസുല്ലമ്മ അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴ കൊണ്ടിട്ടാ ചെന്നത് ഖബറിന്റെ മുന്നിലേക്ക് അപ്പൊ കൂടെ പോലും ഇണ്ടണില്ല ഷംസുല്ലമ്മ മുന്നിലല്ലേ വാരിക്കും അസലാം വറഹമുല്ല ഷംസുല്ലമ്മ പറഞ്ഞു കുഴപ്പമില്ല ചെറിയ ചാറ്റൽ മഴയുള്ളൂ വല്ലാതെ നനഞ്ഞിട്ടില്ല അപ്പോ പണ്ഡിതന്മാർ വിശദീകരിക്കണിക്കെന്നാറിയോ കബറിന്ന് ഇങ്ങോട്ട് ചോദിക്കാൻ എത്ര ഷംസുല്ലമ്മയോട് സലാം പറഞ്ഞിട്ട് നിങ്ങൾ നനഞ്ഞില്ലേ നല്ല മഴയാണില്ലേ അപ്പൊ ഷംസുല്ലമ്മ മറുപടി പറയണേ ഏയ് കുഴപ്പമില്ല ചാറ്റൽ മഴയുള്ളൂ നന്നായി നനഞ്ഞിട്ടൊന്നും പിന്നെ എന്താ പീ കബറിന്റെ ഉള്ളിലും പുറത്തൊക്കെ കിടക്കുന്നതിൽ മാറ്റല്ല എന്താ നിങ്ങൾ മരിച്ചു എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് നനഞ്ഞു എന്ന് ചോദിക്കുന്നു മട ഉണ്ടോ എന്ന് ചോദിക്കണേ ആ എന്താ ഇങ്ങനെ നനഞ്ഞിട്ട് വന്നത് എന്ന് ചോദിക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണേ എന്താണ് പ്രിയപ്പെട്ടവർ ഇത് എവിടെയാണ് നിങ്ങൾ മുസ്ലിം ഉമ്മത്തിനോട് ഇത് ദീനാണ് നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലായി പറയുന്നത് ഖബറിടം സന്ദർശിക്കാൻ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതാ പ്രവാചകൻ കബർ സിയാറത്ത് പോലും വേണ്ട എന്ന് പിന്നീട് പ്രവാചകൻ പറഞ്ഞു സൂറുൽ നിങ്ങൾ സന്ദർശിക്കണം രണ്ട് ലക്ഷ്യമാണ് അള്ളാഹുബിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് രണ്ട് ലക്ഷ്യം രണ്ട് ലക്ഷ്യം അതിൽ ഒന്നെന്താണ് അത് നിങ്ങൾക്ക് മരണബോധം ഉണ്ടാക്കി തരും രണ്ടാമത്തെ റിപ്പോർട്ടിൽ കാണാം അത് നിങ്ങൾക്ക് കാണാം അത് ഉണ്ടാക്കി തരും കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് നമുക്ക് മരണബോധം ഉണ്ടാകും പരലോകബോധം ഉണ്ടാകും ഇങ്ങനെയുള്ള ആരടി മണ്ണിൽ വന്ന് കിടക്കേണ്ടവനാണല്ലോ ഞാൻ നേരത്തെ കെ ടി മൗലി പറഞ്ഞ മരണമുണ്ടല്ലോ അത് സംഭവിച്ചാൽ ആറുകാലുള്ള കട്ടിലിൽ വെച്ചും വെക്കാതെയും ബോഡി കിട്ടിയതും കിട്ടാത്തതും ഉണ്ട് കപ്പലിൽ മരണപ്പെട്ടിട്ട് കപ്പൽ അപകടത്തിൽ മരണപ്പെട്ടിട്ട് ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടിട്ട് ബോഡി കിട്ടാത്തവരുണ്ട് അവർക്കുമുണ്ട് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല ആ ഖബറിൽ കൊണ്ടുപോയി വെച്ചിട്ട് പ്രിയപ്പെട്ടവരെ ആ ഖബർ മൂടുകല്ല് വെച്ച് മണ്ണ് വാരിയിട്ട് ഖബർ പൂർത്തീകരിച്ച് തസ്ബീത്തുംചൊല്ലി തിരിച്ചു പോന്നാൽ പ്രിയപ്പെട്ടവർ ചോദ്യങ്ങൾ ചോദ്യങ്ങളുണ്ട് ഇതൊക്കെ കബറിന്റെ മുന്നിൽ ഇങ്ങനെ ചെന്നു നിൽക്കുമ്പോൾ മരണബോധവും പരലോകബോധവും നമുക്ക് കിട്ടാനാണ് നിങ്ങൾ കബർ സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ വാപ്പ മരിച്ചു പോയിട്ടുണ്ട് ഉമ്മ മരിച്ചിട്ടുണ്ട് വല്യമ്മ മരിച്ചിട്ടുണ്ട് വല്ലിപ്പ മരിച്ചിട്ടുണ്ട് മക്കളിൽ ഭാര്യമാരിൽ ഭർത്താക്കന്മാരിൽ അങ്ങനെ പലരും മരണപ്പെട്ടിട്ടുണ്ട് ആ കബറിന്റെ മുന്നിൽ നിന്ന് ലോകത്തിന്റെ രക്ഷിതാവായി റബ്ബിൻ്റെ മുന്നിലേക്ക് പ്രിയപ്പെട്ടവരെ മനസ്സുയർത്തി കരങ്ങൾ ഉയർത്തി ഒക്കെ നമുക്ക് റബ്ബിനോട് പറയാം പഠിച്ചവനെ ഈ കബറിൽ കിടക്കുന്ന എന്റെ പ്രിയങ്കരനായ ഉപ്പാക്ക് നീ കൊടുക്കണേ കൊടുക്കണേല്ല എന്റെ ഉമ്മാക്ക് നീ കൊടുക്കണേ കൊടുക്കണേയല്ല ഈ കബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ല ഒരു തർക്കമൊന്നും നമുക്ക് ആർക്കും വിഷയത്തിലില്ല പക്ഷേ ഇവർ പഠിപ്പിക്കുന്നത് എന്താണ് ഖബർ പറഞ്ഞും പറയാതെയും അള്ളാഹു അല്ലാത്തവരോട് തേടാനും ളിയോട് തന്നെ തേടാനും ഖബറാളിയോട് തന്നെ സംസാരിക്കാനും പിന്നെ എന്തു മരണമാണ് ഉണ്ടായിട്ടുള്ളത് ഇവിടെ പ്രിയപ്പെട്ടവരെ ഖുർആൻ നിനക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട് സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ഈ ഖബറിന്റെ മുന്നിലാണ് ഇന്ന് ഏറ്റവും വലിയ ചൂഷണം നടക്കുന്നത് അല്ലേ കബറി കെട്ടിപ്പൊക്കിയിട്ടാണ് ഏറ്റവും വലിയ ചൂഷണം നടക്കുന്നത് ഒരുപാട് മനുഷ്യരെ അവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം ലാക്കാക്കിക്കൊണ്ട് അവർ പഠിപ്പിക്കുന്ന ദർസിലെ ദർസിലെ പള്ളി കിതാബിൽ ഒരു വചനം കൂടി അടുത്ത ക്ലിപ്പിലേക്ക് ഞാൻ പോവുകയാണ് അതെ പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന അതെബിൽ പറയുന്നത് എടുപ്പകളും കുപ്പകളും പൊളിച്ചു നീക്കൽ നിർബന്ധമാണ് പള്ളിയേക്കാൾ ാണ് പഠിപ്പിക്കുന്നത് ഷാഫി പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത് എന്ന കിതാബിലാണ് എന്നിട്ട് പറഞ്ഞു നിൽക്കുന്ന കബറുകൾ തട്ടി നിരപ്പാക്കണമെന്നും അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടിസ്ഥാനപരമായ കൽപ്പനക്കെതിരാണ് എന്നും കെട്ടിപ്പൊക്കരുതി എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്നും പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന കിതാബുകളിൽ എഴുതി വച്ചിട്ട് കുട്ടികൾക്കത് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഈ ആളുകളുടെ കബറിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി കബറാളിയോട് നേരിട്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങളുടെ ഉസ്താദുമാരി എന്ന് പഠിപ്പിക്കുന്നത് വഴി എന്ത് ലക്ഷ്യമാണ് ഇവർ മുന്നിൽ കാണുന്നത് ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ ലോകത്തിന്റെ രക്ഷിതാവായി റബ്ബിൽ നിന്ന് അകറ്റി കബറാളികളോട് പ്രാർത്ഥിക്കുന്ന അവരുടെ മുമ്പിൽ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന അവരെ മുന്നിൽ കണ്ടുകൊണ്ട് സങ്കടങ്ങൾ പറയിപ്പിക്കുന്ന ഷിർക്കിന്റെ വിശ്വാസത്തിലേക്ക് കൊണ്ടെത്തിച്ച് നരകത്തിന്റെ അഗ്നി കുണ്ടാരത്തിലേക്ക് തള്ളിയിടാനല്ലാതെ മറ്റെന്തു ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്